ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്ന് വിന്റർ ടയർ മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വിന്റർ ആകുമ്പോൾ വിന്റർ ടയർ ഇടണം, എന്നാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രിപ്പ് കിട്ടൂല. അപ്പോൾ വിന്റർ ആകുമ്പോൾ നമ്മൾ ടയർ മാറ്റും, വീണ്ടും സമ്മർ ആകുമ്പോൾ വേറെ ടയർ മാറ്റും. അതിവിടുത്തെ ഒരു പതിവ് ശീലമാണ്. ആക്ച്വലി ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ നമ്മളൊരു സ്ഥലത്ത് വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സ്ട്രേഞ്ചാന്ന് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ വ്ളോഗ് എടുത്തതാണ്. ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ ഞാൻ പിന്നീടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക എന്താണെന്നുള്ളത്. ഞങ്ങൾ കാർ എടുത്തിട്ട് നേരെ വന്നത് T&T super മാർക്കറ്റാണ്. ഇതൊരു ഏഷ്യൻ സൂപ്പർ മാർക്കറ്റാണെന്നാണ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. പക്ഷേ ഇത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഏഷ്യക്കാർ തന്നെയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ഇവിടെ വന്നപ്പോൾ നമുക്ക് അറിയുന്ന കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, മുക്കാൽ നമുക്കറിയാത്ത എന്തൊക്കെയോ സാധനങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ അടിപൊളിയാണല്ലോ, എന്നാൽ പിന്നെ എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാനങ്ങ് മൊബൈലെടുത്ത് തുടങ്ങി. ദാ നമ്മൾ വേണ്ടാണ്ട് കളയുന്ന ആ സാധനം, അതെ കോഴിക്കാൽ തന്നെ. ഇത് കണ്ടപ്പോൾ അങ്ങ് കോഴി ബിസിനസ് ഇവിടെ തുടങ്ങിയാലോ എന്ന് വരെ ആലോചിച്ചു. കാരണം എന്ത് വിറ്റാലും പൈസ കിട്ടുമല്ലോ. നോക്ക്, $17 ഈ ഒരു കോഴിക്കാലിന്. എന്ത് ബിസിനസ്സല്ലേ, അടിപൊളി, എനിക്കിഷ്ടമായി. ദാ അടുത്തത്, ഇത് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ബീഫിൻ്റെ കണക്റ്റീവ് ടിഷ്യൂ ആണ്. ചിലപ്പോൾ കഷ്ണം വെട്ടുന്ന സമയത്ത് കിട്ടുമായിരിക്കും. അടുത്തതാ ഞാൻ വിചാരിച്ചു ബ്ലഡാന്ന്, എൻ്റെ മോന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് വായിച്ച് നോക്കിയപ്പോൾ ലിവറാണ്. ഭാഗ്യം നമുക്കറിയുന്ന ഒരു കാര്യം കണ്ടു, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി, നമുക്കറിയുന്നൊരു സാധനമാണല്ലോ എന്നുള്ളത്. ദാ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനത്തിന് ഓർമ്മ വരുന്നുണ്ടോ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ? വേഗം പറയും. ഇത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത സാധനം കേട്ടോ. അതെ, പന്നി തന്നെ. പന്നി നമുക്ക് ഹറാമാണല്ലോ, തൊടാൻ പാടില്ല. ഇത് പന്നിയുടെ മൂക്ക്, എല്ലാ പാർട്സിനും ഫാൻ ബേസ് ഉണ്ടെന്ന് മനസ്സിലായി. ആഹാ, ദേ അടുത്ത വെറൈറ്റി. എല്ലാം വ്യത്യസ്തമായ സാധനങ്ങളാണല്ലോ ഇവിടെ ഉള്ളത്. ഇത് ബീഫിൻ്റെ വയറ്റിലുള്ള എന്തോ ഒരു സാധനമാണ്. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോഴത്തേക്ക് ബൈബിൾ സ്ട്രിപ്പ് എന്നും പറയാറുണ്ടെന്നാണ് കേട്ടത്. പക്ഷെ എന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലായി. എന്തൊക്കെ വിചിത്രമായ ആചാരങ്ങളല്ലേ. ആഹാ, നല്ല ആചാരങ്ങൾ, എനിക്കിഷ്ടമായി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഞാൻ MBAയിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ചായിരുന്നു മാക്സിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് എന്നെല്ലാ ക്ലാസ്സിലും ടീച്ചേഴ്സ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പണിക്കാരൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇതാണ് ആ മാക്സിമം യൂട്ടിലൈസേഷൻ. ഇവരുടെ ഈ മാക്സിമം യൂട്ടിലൈസേഷൻ കാരണം പല സ്ഥലങ്ങളിലും എനിക്ക് വീഡിയോ എടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു മണം കാരണം. എന്താ കഥ. എന്താണെങ്കിലും പോട്ടെ, ഇതൊക്കെ മേടിച്ചിട്ട് തിന്നുന്ന ഇവരെ നമ്മൾ നമിക്കണ്ടേ.
ഇതാ അടുത്തത്, ഇത് ലൈവ് സെഷൻ ആട്ടോ. എല്ലാം ലൈവായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ക്രാബ്, പക്ഷെ ലൈവാട്ടോ അത്. ഇതുണ്ടോ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്? ഇതൊക്കെ ജീവനുള്ള സാധനങ്ങളാണ്. ഇത് നമുക്കറിയാവുന്ന മസിൽസാണ്. ഇത് ഞാൻ പിന്നെ എൻ്റെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ നാട് അറിയാത്തവർക്ക് ഞാൻ lakshadweep അറിയാട്ടോ. ഇത് മനില ക്ലാം കേട്ടോ. ഇതെല്ലാം ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നിയായിരുന്നോ? ആ വേഗം ആലോചിക്ക്. എന്നെപ്പോലെ സയൻസ് ഗ്രൂപ്പിൽ പഠിച്ചവരൊക്കെ ഇവിടെ കമൻറ്റ് അടിക്കൂ, എന്താണിത്? അതെ, നമ്മൾ സ്പെസിമെൻസ് ഇട്ട് വെക്കുന്നില്ലേ ഒരു കുപ്പിയിൽ? നിങ്ങൾക്ക് ആർക്കും തോന്നിയില്ല? എനിക്ക് നന്നായി തോന്നുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ ക്ലാംസ്, അതിൻ്റെ വേറെ വേറെ ചെറി, ഇത് ചെറി സ്റ്റോം ക്ലാമാണ്. എന്താ ഇപ്പോഴും തോന്നില്ല നിങ്ങൾക്ക് സ്പെസിമെൻ പോലെ? അല്ല, എനിക്ക് മാത്രമാണോ തോന്നിയത്? തോന്നിയിട്ടുണ്ടെങ്കിൽ കമോൺ കമൻറ്റ്. പാവം ക്രാബുകൾ ഇന്നാണോ നാളെയാണെന്ന് അറിയാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടക്കുകയാണ്. ഇവിടെ ആക്ച്വലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രാബിനെ നമ്മൾ കാണിച്ചു കൊടുക്കും. നമുക്ക് ഈ അറിയാത്ത കാരണം തന്നെ നമ്മൾ ആംഗ്യ ഭാഷയിലായിരിക്കും കാണിച്ചു കൊടുക്കുന്നത്. അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. ഇത് ചൈനക്കാരുടെ കടയാട്ടോ. എന്നിട്ട് ആ പിടിച്ച ക്രാബിനെ, അല്ലെങ്കിൽ ക്രാബ് അല്ലെങ്കിൽ മീനിനെ, അവരൊരു വലിയ സാധനമുണ്ട്, ആ സാധനം വെച്ചിട്ട് തലക്കടിച്ച് കൊല്ലുകയാണ് ചെയ്യുക. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ച് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തപ്പോഴത്തേക്കും ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എന്ത് ചെയ്യാനാ, ഇവിടെയുള്ള ക്രാബിനെയും ലോബ്സ്റ്ററിനെയും ഒക്കെ കാണിച്ചു തരാമെന്ന് വെച്ചു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്, വെയിറ്റ് ചെയ്യ് നിങ്ങൾ, ഇതൊക്കെ ഒന്ന് കണ്ടാസ്വദിക്കുക. ഇത് കണ്ടോ, നമ്മൾ കടലിൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റില്ലേ? ഇത് ഈ മീനിനെയാണ് ഒരാൾ വന്നിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പിടിച്ച് കൊന്നത്. പാവം, കണ്ടിട്ട് എനിക്ക് വിഷമമായി. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നിയായിരുന്നോ? എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് കണ്ടപ്പോൾ. പക്ഷേ ഇതിൽ ഓയിസ്റ്റർ ഷെല്ലാന്ന് പറഞ്ഞ് വായിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. അതേ, നമ്മളെ ഉസ്താദ് ഹോട്ടലിൽ ജിഷ്ണു വന്ന് ഓർഡർ ചെയ്തിട്ട് ദുൽഖർ സൽമാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നില്ലേ, അതേ ആ സാധനം തന്നെ ഇത്. ഇത് ലൈവ് കോൺചോ, എന്തെന്നറിയില്ല, കൊഞ്ചാണെന്നാണോ ഇതിന് ഉദ്ദേശിച്ചത്? എന്താണെങ്കിലും ഒരു ശംഖിനെ പോലെ ഉണ്ട് സംഭവം. അടുത്ത നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? അതേ, ഒരു വെറൈറ്റി ആയിട്ടാണ് വരാൻ പോകുന്നത്. geoduck ബി ഗ്രേറ്റ്, നോക്കിക്കോളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ കുറച്ചെങ്കിലും സത്യമാണെന്ന് തോന്നുന്നില്ലേ? കറക്റ്റ് സ്പെസിമെൻ ആയിട്ട് തോന്നില്ലേ? എന്തോ ഒരു വിചിത്ര ജീവിയല്ലേ ഇതിനൊക്കെയാണ് ഇവർ ഈ തിന്നുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇതിൻ്റെ native north west of North അമേരിക്കയാണ്. ഇതുണ്ടല്ലോ വേൾഡിൽ തന്നെ ലാർജസ്റ്റ് ക്ലാമാണ്. ഇതിൻ്റെ ഷെൽ ഏകദേശം 6 മുതൽ 8 ഇഞ്ചസ് വരെ വളരുകയും ഇതിൻ്റെ നെക്ക് 3 ഫീറ്റ് വരെ വളരുകയും ചെയ്യത്രേ. പിന്നെ ഇത് ഏകദേശം 100 വർഷം ജീവിക്കും അത്രേ. എന്താ അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിനെ ലോകത്തിൽ തന്നെ ലാർജസ്റ്റ് ലിവിങ് ആനിമലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, പുറം നോക്കിയിട്ട് ഒരാളെ നമ്മൾ ഒരിക്കലും വിലയിരുത്തരുത്. ഇത് ചില്ലറക്കാരനല്ല, ആള് ലക്ഷറി ഫുഡ് ഐറ്റത്തിൽ വരുന്ന സാധനമാണത്രേ. കേട്ടപ്പോൾ ഞാനും അങ്ങ് ഞെട്ടിപ്പോയി. ഇത് ആക്ച്വലി കഴിക്കുന്നത് ഈസ്റ്റ് ഏഷ്യക്കാരാണ്. അതായത് നമ്മൾ ചൈനീസ്, ജാപ്പനീസ്, കൊറിയക്കാർ. അവർക്ക് പിന്നെ എന്തും ആവാലോ അല്ലേ, എന്തും തിന്നുവർ, അവർക്ക് ഒരു പ്രശ്നമില്ല. നമ്മളെപ്പോലെ ടേസ്റ്റ് വേണമെന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ആഹാ, അതെ, അടുത്ത വെറൈറ്റി സാധനം വന്നിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു എന്തിനീ ചെടിയുടെ തണ്ട് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ വിചാരിച്ചായിരുന്നു. അവസാനം നോക്കിയപ്പോഴല്ലേ സാധനം അയർലൻഡ് റേസർ ക്ലാം ആണ്. ഇത് ഏകദേശം 4 മുതൽ 8 ഇഞ്ചസ് വരെ ആയിരിക്കും. ഇത് കണ്ടുവരുന്നത് അയർലൻഡിലെ സാൻഡി ഷോർസിൽ, അവിടെയാണ് ഇത് കണ്ടുവരുന്നത്. ഇത് ആക്ച്വലി ഗ്രില്ല് ചെയ്യാനും സ്റ്റീം ചെയ്തിട്ട് അടിക്കാനൊക്കെയാണ് ഈ സാധനം മേടിക്കുന്നത്. ഇതാണ് സ്നീ സ്നെയിൽ. ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിലും ഈ പേര് നിങ്ങളും കേട്ടിട്ടുണ്ടാവില്ലേ എന്നെപ്പോലെ? അതെ, സെൻസേഷനായിട്ടുള്ള കെ ബ്യൂട്ടി പ്രോഡക്റ്റിൽ വരുന്ന സ്നെയിൽ മ്യൂസിൻ നമ്മൾ ആൻറ്റി ഏജിങ്, ബ്രൈറ്റനിങ്, ഹൈഡ്രേഷൻ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിലൊക്കെ ഉണ്ടാവും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ്. ഭയങ്കര സെൻസേഷനാണിപ്പോൾ ഇത്. എന്നാലും ഈ ബേക്കറി ഐറ്റംസ് എന്തിനാ ഈ ഫിഷിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? എന്നെപ്പോലെ നിങ്ങൾ ആലോചിച്ചോ? അതെ, ഞാൻ ആലോചിച്ചായിരുന്നു. ഇതൊന്നുമല്ല, ഇത് fish ball, squid ball, lobster ball അങ്ങനത്തെ സാധനമാണ്. കാണുമ്പോൾ ബേക്കറി ഐറ്റംസിനെ പോലെ തന്നെയല്ലേ? അതാണ് അവരുടെ ഐഡിയ, ബിസിനസ് സ്ട്രാറ്റജീസ്. അങ്ങനെ വേണം നമ്മൾ ഇതിനൊക്കെ കാണാനായിട്ട്. അല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ആക്കി വെക്കുമോ? ഇതിൻ്റെ മണാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. അതേ, അടുത്ത ഐറ്റം വന്നു. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടാൽ നമ്മളെ ചക്കനെ പോലെ തന്നെ ഉണ്ട്, പക്ഷേ ചക്കയുടെ അയലത്ത് പോലും നിർത്താൻ പറ്റാത്തൊരു സാധനമാണ്. ഇതാണ് ഡ്യൂറിയൻ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാധനം. പക്ഷെ തിന്നു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടൊരു സാധനം ഈ ലോകത്തുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്നേ പറയുള്ളൂ ആൾക്കാർ. അത്രയും വൃത്തികെട്ട സാധനം എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. വെറുതെ എന്തിന് റിസ്ക് എടുക്കുന്നേ? ദാ ഈ സാധനം മേടിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ സാധനമല്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം. പക്ഷെ എനിക്ക് പണ്ടേ ചോക്ലേറ്റിനോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ആദ്യം തന്നെ കൈ അതിലോട്ട് പോയി. പിന്നെ അങ്ങ് നോക്കിയപ്പോൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്, ടെംപ്റ്റേഷനാണ്. നമ്മളെ കൊതിപ്പിക്കാനായിട്ട് ഓരോ സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി നിരത്തി വെച്ചാൽ മതിയല്ലോ ഇവർക്ക്. പിന്നെ ഇത് നിങ്ങൾ കൊറിയൻ ഡ്രാമാസ് കാണുന്ന ആൾക്കാർക്ക് എന്താണെങ്കിലും കണ്ടു പരിചയം ഉണ്ടാവുമല്ലോ. അതെ, അവരിലൊക്കെ കാണിക്കുന്ന ഐറ്റംസ് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നല്ലോ വാങ്ങിച്ച് തിന്നാൻ തോന്നും. പക്ഷെ തിന്നുമ്പോഴാണ് ഒരു സത്യം മനസ്സിലാവുക, 10 പൈസ കൊള്ളൂല എന്നുള്ളത്. ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ. നിങ്ങൾ ആരെങ്കിലും ഇതെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്ക് വേറെ ഏതോ ലോകത്ത് വന്നൊരു അനുഭൂതിയായിരുന്നു.
ഇതാ നമ്മളെ ഫേമസ് ആയിട്ടുള്ള ജാപ്പനീസ് ചീസ് കേക്ക്. ഇത് പിന്നെ കേട്ട് പരിചയമുണ്ട് ആൾക്കാർക്ക്, നല്ല ടേസ്റ്റാട്ടോ ആ സാധനം. നമ്മളെ മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ടാട്ട്, അതാണ് ഈ സാധനം. ഒരു പ്രാവശ്യം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായി. മുട്ടയുടെ ഒരു ചവ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമുക്കറിയുന്ന ഒരു സാധനം വന്നു, എള്ളുണ്ട. അതന്നെ എള്ളുണ്ട ഉണ്ടാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ നമ്മളെ നാട്ടിൽ പോയൊരു സുഖം. പിന്നെ ഇതാ നമ്മൾക്ക് ടെംപ്റ്റേഷൻ ആവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്ത് ക്യൂട്ടായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. നോക്ക്, ഭയങ്കര ക്യൂട്ടായിട്ടെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ വിചിത്ര ലോകത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ എല്ലാം പച്ചയായിട്ടുള്ള സാധനങ്ങളാട്ടോ. പച്ചയായിട്ടുള്ള മറ്റെന്തായിരുന്നു മുട്ടയിട്ടിട്ടുള്ള എന്തോ സാധനമാണ്, എനിക്കറിയില്ല എന്താന്നുള്ളത്. പിന്നെ അതാ സീവീഡ് സാലഡ്, ഇതൊക്കെ റോ ആട്ടോ, ഒന്നും ചെയ്യൂല ഇവർ. പച്ചക്ക് ഇതാ നമ്മളെ അപ്പൽ, ഞങ്ങളെ നാട്ടിൽ അപ്പലാന്നറിയോ? അറിയാം, ഞങ്ങളെ നാട്ടിൽ അപ്പലാന്നാണ് പറയുക. അത് പെട്ടെന്ന് അങ്ങനെ വന്ന ഇത് ഒക്ടോപ്പസ്, നീരാളി എന്ന് പറയും. ഒക്കെ പച്ചയാട്ടോ. ഇതാ മീനിൻ്റെ മുട്ട, അതങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പച്ചയ്ക്ക് അടിക്കുക, ഒരു പ്രശ്നവുമില്ല. ഞാനിവിടെ വന്ന സമയത്ത് പണ്ടേ എനിക്കിങ്ങനെ എന്ന് സൂഷി തിന്നണമെന്ന് ഭയങ്കര ആശയുണ്ടായിരുന്നു. അത് തീർക്കാനായിട്ട് ഞങ്ങൾ പോയി ഒന്ന് ടേസ്റ്റ് ചെയ്ത സാധനമാണ് ഈ സൂഷി. ദേ ഈ താഴെ വെച്ചിരിക്കുന്നതൊക്കെ. ആദ്യം ഒന്നെടുത്ത് വായിലിട്ടിട്ട് ഛർദ്ദിക്കാണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ടു. എല്ലാം പച്ച തന്നെ. ഈ മീൻ പച്ചക്ക് മുറിച്ചിട്ട് ചോറിൻ്റെ ഉള്ളിൽ വെച്ച് ഒരു അവക്കാഡോയുടെ കഷ്ണവും വെച്ചിട്ട് ആ മറ്റെന്തെന്നും അതിൻ്റെ പേര് സീവീഡ് എന്നല്ലല്ലോ, വേറെന്തോ ആ പേര്, അതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ച് മടക്കി തരും. പിന്നെ ഇത് കണ്ടോ, ഇതെന്ത് ക്യൂട്ടാണ്. ഇത് ബണ്ണാട്ടോ, ബണ്ണ്. ഇവർക്ക് പിന്നെ ക്യൂട്ടിന് എന്ത് ചെയ്താലും ക്യൂട്ടായിട്ടല്ലേ ചെയ്യുക. ഡ്രസ്സിങ് ആണെങ്കിലും വീട് ഒരുക്കുന്നതാണെങ്കിലും സാധനങ്ങളാണെങ്കിലും ബാഗാണെങ്കിലും എല്ലാം ക്യൂട്ട്നെസ്സിൻ്റെ ആൾക്കാരാണ് ഇവർ. നോക്ക്, ആ ബണ്ണ് വരെ ക്യൂട്ടായിട്ട് ഹണി ബീ, ഡക്ക് അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കറിയുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. ഇത് ബബിൾ ടീ. പിന്നെ നോക്ക്, ബനാന ബണ്ണാണ്, പക്ഷെ ബനാനയുടെ ഷേപ്പാക്കി വെച്ചിരിക്കുന്നത്. അതാണ് ഇവർക്ക് ക്യൂട്ട്നെസ് ഇല്ലാണ്ട് ഒന്നും പറ്റില്ല. ടേസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും ക്യൂട്ട്നെസ് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. Not the point, cuteness മുഖ്യം ബിഗിലേ. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ ഇത് മതിയാക്കിയിട്ട് ദാ ഇത് മേടിച്ചിട്ട് പോയി തിന്ന് നോക്കണം, എന്താവോ അവസ്ഥ എന്നറിയില്ല. അവിടെ നമ്മൾ നേരെ വരുന്ന സമയത്താണ് അപ്പൂപ്പനെ കണ്ടത്. പൈസക്ക് വേണ്ടിയിട്ടാട്ടോ അവർ ചെയ്യുന്നത്. നല്ല രസമായിരുന്നു കേട്ടിരിക്കാൻ. പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ടും നമ്മൾ ഹാർവീസിലോട്ട് നേരെ നടത്തു. ഇതിന് തൊട്ടടുത്താട്ടോ ഹാർവീസ്. നമ്മുടെ നാട്ടിലെ എന്താ പറയുക, മക്ഡി, ബർഗർ കിങ് അങ്ങനെയൊക്കെ പോലുള്ളൊരു സംഭവമാണിത്. ഞാനിതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ വന്നതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ. രാവിലെ തന്നെ ഞങ്ങൾ കാറ് കൊടുക്കാനായിട്ട് ഇറങ്ങി. ഇതാണ് അവരുടെ മെനു. ബർഗറില്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഇവിടെ ലൈവായിട്ടാണ് എല്ലാം ചെയ്യുക. നമ്മളെ മുന്നിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാക്കി തരും. നിങ്ങൾ ആരെങ്കിലും സബ്വേ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. സോസസ് എല്ലാം നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചൂസ് ചെയ്തിട്ട് ബില്ലടിക്കാൻ വന്നതാണ്. ഇപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ PC point എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. PC കാർഡിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കുമ്പോഴത്തേക്കും ഈ പോയിൻ്റ് കളക്ട് ചെയ്യാൻ പറ്റും. ഈ പോയിൻ്റ് നമുക്ക് എന്നിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് ആ പോയിൻ്റ് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്നത് $29 ആയിരുന്നു ആക്ച്വലി നമ്മൾ രണ്ട് ബർഗറിൻ്റെ റേറ്റ്. പക്ഷെ നമ്മൾ ആ കാർഡിൽ നമുക്ക് ഓൾറെഡി $10 ഉണ്ടായിരുന്നു പോയിൻറ്റ്സ്. നമ്മൾ ഇതേപോലെ സാധനം മേടിക്കുമ്പോൾ കളക്ട് ചെയ്യുന്ന, അങ്ങനെ കളക്ട് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് $10 റെഡീം ചെയ്യാൻ പറ്റി. നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് $10 എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു 600 രൂപയൊക്കെ കുറഞ്ഞ് കിട്ടി. ആ കാർഡിൽ നമ്മൾ സാധനം മേടിക്കുക, എന്താണെങ്കിലും മേടിക്കുന്ന സമയത്ത് നമ്മളിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ പോയിൻറ്റ്സ് അക്യുമുലേറ്റ് ആവും. പിന്നെ അതാ ഞങ്ങൾ സെലക്ട് ചെയ്യാണ്. ഇതാ അവിടെ നിന്ന് മേടിച്ച ആ സാധനം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി ഗൈസ്, ഒന്നിനും കൊള്ളില്ല, 10 പൈസക്ക് കൊള്ളില്ല, ഛർദ്ദിക്കാൻ വന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് വാൾമാർട്ടിലോട്ടാണ്. നമ്മളെ കാറ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും 4-5 മണിക്കൂർ എടുക്കും. അപ്പോൾ സമയം കളയാൻ വേണ്ടിയിട്ട് ചുറ്റും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും കണ്ടിട്ട് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വിചിത്രമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do subscribe, also comment ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താണെങ്കിലും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ please do tell us, because നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് മുന്നിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. So please do comment your opinion. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. Bye bye.